സിലബസ് മാറ്റം വരുത്തുകയും രണ്ട് ഘട്ട പരീക്ഷ എഴുതിപ്പിക്കുകയും ഫിസിക്കൽ ടെസ്റ്റും നടത്തുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം ഒരു വലിയ വാർത്താ സമ്മേളനം വിളിച്ചു വരുത്തി പറയുകയുണ്ടായി, റാങ്ക് ലിസ്റ്റുകൾ എപ്പോഴും നിയമനങ്ങൾ നടക്കുന്നില്ല എന്ന പേരിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരങ്ങൾ ഒരു പരമ്പരയായപ്പോഴും നമ്മുടെയൊക്കെ ഒരു സഹോദരൻ, കാരക്കോണം സ്വദേശിയായ അനു എന്ന സഹോദരൻ എക്സൈസ് ലിസ്റ്റിൽ, ആലപ്പുഴ ജില്ലാ എക്സൈസ് ലിസ്റ്റിൽ 76-ാം റാങ്ക് വാങ്ങിക്കുകയും ആ ഉദ്യോഗാർത്ഥി ജോലി ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ ഒരു കാര്യം നടക്കുകയും അതേ കാലയളവിൽ തന്നെ കഴിഞ്ഞ LGS rank ഹോൾഡേഴ്സ്മാർ നടത്തിയ സമരവും പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ഹോൾഡേഴ്സ്മാർ നടത്തിയ സമരവും ഏറെ ശ്രദ്ധിക്കപ്പെട്ട സമയത്താണ് ഇനി ഇത്തരത്തിലൊരു സമര പരമ്പര അരങ്ങേറാതിരിക്കാൻ മിസ്റ്റർ MK Zakir കൊണ്ടുവന്ന പുതിയ പരിഷ്കരണം രണ്ട് ഘട്ട പരീക്ഷ. എന്താണ് രണ്ട് ഘട്ട പരീക്ഷ? ആദ്യം ഒരു പ്രാഥമിക പരീക്ഷയും അതിനുശേഷം ഒരു പ്രധാന പരീക്ഷയും എഴുതി ഫിസിക്കൽ ടെസ്റ്റും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നു. ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 100% നിയമനവും നടത്താമെന്ന് ഉറപ്പ് നൽകിയത് മിസ്റ്റർ MK സക്കീറാണ്. അയാൾ ആ ഉറപ്പും നൽകി ആ PSC chairman എന്ന് പറയുന്ന സ്ഥാനം ഒഴിഞ്ഞ് വഖഫ് ബോർഡിന്റെ തലവനായി മാറി. അദ്ദേഹത്തിന് എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? നഷ്ടപ്പെട്ടത് ആർക്കാണ്? 13,975 പേരുടെ റാങ്ക് ലിസ്റ്റ് ഇടുകയും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നാളിതുവരെ നിയമനം നടത്തിയിരിക്കുന്നത് 21% മാത്രം. ഇത് എന്ത് ന്യായമാണ് എന്ന് ചോദിക്കാൻ നമ്മൾ വിതുമ്പി നിൽക്കുന്ന ഒരു സമയത്താണ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നാളെ അവസാനിക്കുകയാണ്. ഈ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സമരപരമ്പര അരങ്ങേറി തുടങ്ങിയത് ഇന്ന് 60-ാമത്തെ ദിവസമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം നടക്കുന്നത്. ഈ 60 ദിവസമായിട്ടും ഈ ഗവൺമെന്റും PSCയും എന്തുകൊണ്ടാണ് യുവാക്കളുടെ ഈ പ്രശ്നത്തെ ഒരു പ്രശ്നമായി പോലും കാണാത്തത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഒരു നിയമനത്തിനായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി മാറാനായിട്ട് 5 വർഷത്തെ കാത്തിരിപ്പായിരുന്നു. 5 വർഷത്തെ കാത്തിരിപ്പ് എന്ന് പറയുമ്പോൾ 2019-ൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും 2020-ല് കൊറോണ കാരണം പരീക്ഷ നടക്കാതിരിക്കുകയും 2021-ല് പ്രാഥമിക ഘട്ട പരീക്ഷയും 2022-ല് മെയിൻ പരീക്ഷയും 22 ഒക്ടോബറോടുകൂടി ഫിസിക്കൽ ടെസ്റ്റും നടക്കുകയും ചെയ്തു. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 2023 ഏപ്രിൽ 13-ന്. ഇത്രയും നാള് കാത്തിരുന്നതിന് ശേഷമാണ് ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. എന്നാൽ 2019 മുതൽ 2024 വരെയുള്ള റിട്ടയർമെന്റ്, പ്രൊമോഷൻ, ഡെപ്യൂട്ടേഷൻ വേക്കൻസികൾ മാത്രം മതിയാവും നമ്മൾ പതിനായിരക്കണക്കിന് യുവാക്കളുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട്. എന്നാൽ സാമ്പത്തിക ബാധ്യത എന്ന മൊട്ടാപ്പൊക്ക് ന്യായം പറഞ്ഞ് കേരള ഗവൺമെന്റും കേരള PSCയും ഞങ്ങളെ വഞ്ചിക്കാൻ തുടങ്ങിയിട്ട് കൃത്യം 5 വർഷമായിരിക്കുന്നു. എന്നാൽ എനിക്ക് കേരള ഗവൺമെന്റിനോടും കേരള PSCയോടും പറയാനായിട്ടുള്ളത്, നിങ്ങൾ വഞ്ചിക്കുന്നത് ഒരു സമൂഹത്തെയാണ്, കേരളത്തിലെ യുവാക്കളെയാണ് വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. കേരളത്തിൽ പതിനായിരക്കണക്കിന് യുവാക്കളും അവരുടെ കുടുംബങ്ങളും തെരുവിലെ ഇറക്കിയത് ആരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് തന്നെ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് പറയേണ്ടതിന്റെ ആവശ്യകത ഉള്ളതാണ്. കേരള PSC ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ 1 PSC ആണെന്ന് അവകാശപ്പെടുന്ന കേരള ഗവൺമെന്റ്, കേരളം തന്നെ നമ്പർ 1 ആണ്, നമ്പർ 1 ആണ് എന്നാണ് എല്ലാ പ്രാവശ്യവും എല്ലായ്പ്പോഴും ഭരണ പാർട്ടികൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നമ്പർ 1 കേരളത്തിൽ PSCയുടെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. 20 മെമ്പർമാരും ഒരു ചെയർമാനും അടക്കം 21 മെമ്പർമാരാണ് കേരള PSCക്കുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ PSC ആണ് കേരള PSC എന്ന് പറയുന്നത്. ഈ കേരള PSC ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ നിയമനം കൊടുക്കുന്നത് കേരള PSC എന്നിരിക്കെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും എന്താണ് നടക്കുന്നത്? ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഗവൺമെന്റ് ജോലി നൽകുന്നത് അതാത് ഡിപ്പാർട്ട്മെന്റുകളാണ്. ഇപ്പൊ നമ്മുടെ അയൽ സംസ്ഥാനം എടുത്തു നോക്കിയാൽ നമുക്കറിയാം, തമിഴ്നാട്. അവിടെ പോലീസിനെ നിയമിക്കുന്നത് ആരാണ്? അവിടെ പോലീസിനെ നിയമിക്കുന്നത് പോലീസ് റിക്രൂട്ട്മെന്റ് ബോർഡാണ്, അല്ലാതെ തമിഴ്നാട് PSC അല്ല. അതുപോലെ തന്നെയാണ് UP-യിലായാലും ബീഹാറിലായാലും എല്ലായിടത്തും അവരുടെ ബോർഡുകളാണ് അവിടെ ഇങ്ങനെയുള്ള നിയമനങ്ങൾ നടത്തുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ കേരള PSCയുടെ അഡ്വൈസ് മെമ്മോകൾ പെരുപ്പിച്ച് കാണിച്ചാണ് കേരള PSC ആണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്നത് എന്നുള്ള പച്ചക്കള്ളം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. 530/2019 സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞ 60 ദിവസമായി സമരം നടക്കുമ്പോൾ എങ്ങനെയാണ് കേരള ഗവൺമെന്റും കേരള PSCയും ഈ യുവാക്കളുടെ പ്രശ്നത്തെ പരിഹരിച്ചത് എന്ന് മാധ്യമങ്ങൾ ഒന്ന് വിലയിരുത്തേണ്ട ആവശ്യകതയുണ്ട്. 21% മാത്രം നിയമനം നടന്ന ഈ PSC, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ 1 എന്ന് പറയുന്ന കേരള PSC, Kerala PSCയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഈ 3000 പേർക്ക് മാത്രം നിയമനം നൽകാനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് 13,975 പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടത്? അതൊരു വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുന്നു. ഇനി നാളെയാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. ഏപ്രിൽ 12-നാണ് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. ഈ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചതിന് ശേഷം പതിനായിരക്കണക്കിന് യുവാക്കളെ തൊഴിലില്ലാതെ ഇനി എന്താണ് എന്ന് പോലും ചിന്തിക്കാനാവാത്ത രീതിയിൽ വഞ്ചിക്കപ്പെട്ട, ഗവൺമെന്റിനാലും PSCയാലും വഞ്ചിക്കപ്പെട്ട ഒരു കൂട്ടം യുവാക്കൾ തെരുവിലിറങ്ങുകയാണ്. അവർ അക്രമികളോ ഗുണ്ടകളോ ആയി മാറാൻ അങ്ങനെ ആക്കി മാറ്റുന്നത് ഇവിടുത്തെ ഗവൺമെന്റ് ആണെന്നും ഇവിടുത്തെ PSC ആണെന്നും മാത്രമേ എനിക്കിവിടെ പറയാനായിട്ടുള്ളൂ. കേരളത്തിൽ യുവാക്കൾക്ക് ജീവിക്കാനായിട്ട് ഒരു വഴിയുമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോ ഈ ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം പറയാനാണ് ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നത്. എന്തായാലും കേരള PSCക്കും കേരള ഗവൺമെന്റിനും ഇനി 2 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം ഏതാനും മണിക്കൂറുകൾ മാത്രമേ നമ്മുടെ റാങ്ക് ലിസ്റ്റിനും നമുക്കും ആയുസുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.